ഞാൻ നിങ്ങളുടെ Anand valiyakalungu. ഇന്ന് നമ്മൾ എത്തിക്കുന്നത് മാത്തൂർ തൊട്ടിപ്പാലത്തിലാണ്. സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ തൊട്ടിപ്പാലത്തിലെ നമ്മൾ ഓരോരോ പാലത്തിന് വേണ്ടിയുള്ള തൂണുകൾ, ഫില്ലറുകൾ നിർത്തിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ രീതി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ആ മിഡിൽ ഭാഗത്ത് ഇങ്ങനെ പൊക്കം കൂടി വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കം കുറഞ്ഞ് പോകുന്നതാണ് കാണുന്നത് ഫില്ലറുകൾ. നമ്മളിപ്പോൾ കാണുന്നത് മാത്തൂർ തൊട്ടിപ്പാലത്തിലെ എൻഡിങ് പോയിന്റിലോട്ടാണ്. എൻഡിങ് പോയിന്റിലേക്ക് ഇറങ്ങുന്ന കൂടാരം നമുക്ക് കാണാം. ഈ കൂടാരം റൗണ്ട് ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ നമ്മളിങ്ങനെ പടിയിൽ ഇറങ്ങി റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വേണം താഴോട്ട് ഇറങ്ങാൻ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അകത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് കൂടാരത്തിലേക്കുള്ള എൻഡിങ് പോയിന്റിലേക്കാണ്. എൻഡിങ് പോയിന്റിലേക്കുള്ള പാതയാണ് കാണുന്നത്. ഇങ്ങനെ സ്റ്റെയർ ഉണ്ട്, ഒരു ഫില്ലർ ഇതാണ്. ഈ ഫില്ലറിലാണ്.